അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെരുവനം മഹാദേവ ക്ഷേത്രത്തിലെ കാഴ്ചകളും ആറാട്ടുപുഴ ഉത്സവത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെരുവനം ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മൂവായിരം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ പെരുവനം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. ശിവക്ഷേത്രമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശിവൻ്റെ ഇരട്ട പ്രതിഷ്ഠയാണ്, പ്രതിഷ്ഠ. അതായത് ശിവനാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. ശിവനും പിന്നെ പാർവതിയും ഇവിടെ പ്രതിഷ്ഠയായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആർക്കിടെക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ അതും ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മൂവായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഉത്സവം ആറാട്ടുപുഴ ഉത്സവം തുടങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറോളം വർഷം, ആയിരത്തി നാനൂറ്റി ചില്ലാൻ വർഷം ആയി എന്നാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ കണക്കനുസരിച്ചിട്ട് പറയുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ പെരുവനം മഹാദേവ ക്ഷേത്രം കാണാനും അതുപോലെ ആറാട്ടുപുഴ ഉത്സവം കൂടാനുമാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കൂടുന്നതിൻ്റെ ഒപ്പം അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാം. ഇത് ആറാട്ടുകടവാണ്, മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആറാട്ടുകടവ്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ തൈക്കാട്ടുശ്ശേരി എന്ന് പറഞ്ഞിട്ട് ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഉത്സവം ഇന്നലെയായിരുന്നു. അതായത് തൃപ്രയാർ ക്ഷേത്രവും ഈ പെരുവനം ക്ഷേത്രത്തിൻ്റെ ഏകദേശം അടുത്താണ്. അതുപോലെ തന്നെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
അത് ഈ ആറാട്ടുപുഴ പൂരത്തിൻ്റെ വിശേഷം പറയാനാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ വലിയ പൂരമാണ് ഈ ആറാട്ടുപുഴ പൂരം എന്ന് പറയുന്നത്.
ഇതിലെ വലിയ വണ്ടികൾ വരും, ഇതിലെ വലിയ വണ്ടികൾ വരും.
പിന്നെ ഈ അമ്പലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ആറാട്ടുപുഴ ഉത്സവത്തിൻ്റെ ഉൽപ്പത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രത്യേകത ഉണ്ട്. അതായത് പഞ്ചാരിമേളം. മേളങ്ങളിൽ പ്രസിദ്ധമാണ് പഞ്ചാരിയും പാണ്ടിയും. ആ രണ്ട് മേളവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പഞ്ചാരിമേളം ഒറിജിൻ ഉത്ഭവം ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് കർണാട്ടിക് മ്യൂസിക്കിൽ നിന്നാണ് ഇത് ചിട്ടപ്പെടുത്തി ചിട്ടപ്പെട്ടി ചിട്ടപ്പെടുത്തി എടുത്തത്. പിന്നെ ഇവിടെ പെരുവനത്ത് പ്രശസ്തമായ ധാരാളം മേള കലാകാരന്മാരും ഒക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെടുന്ന ഒരാളാണ് പെരുവനം കുട്ടന്മാരാർ. പുള്ളിക്കാരനാണ് ഇതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത്. പിന്നെ നമുക്ക് ഈ അമ്പലത്തിന് പോകുന്ന വഴിയൊക്കെ പഴയ ടൈപ്പ് ബിൽഡിങ്ങൊക്കെ കാണാം. ഇത് പെരുവനം ദേവസ്വം കച്ചേരി ഓഫീസാണ് ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ. പിന്നെ ഇവിടെ നമ്പൂതിരിമാരൊക്കെ ഇതിൻ്റെ ചുറ്റുവട്ടത്താണ് താമസിക്കുന്നത്. അതായത് പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമാണ് പെരുവനം മഹാദേവ ക്ഷേത്രം. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്താണ് ആറാട്ട്. അതായത് നമ്മൾ ആറാട്ട് കടവിൽ നിന്ന് നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഈ കാണുന്ന ഈ ഭാഗത്താണ് വൈകുന്നേരം ആകുമ്പോൾ എല്ലാ അമ്പലങ്ങളിൽ നിന്നും എഴുന്നള്ളി ഇവിടെ വന്ന് നിൽക്കുന്നത്. ആ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഉത്ഭവം പറയുകയാണെങ്കിൽ പതിനൊന്നാം നൂറ്റാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട അമ്പലം ആണെന്നാണ് പറയുന്നത്. അതായത് ക്രിസ്തുവർഷം പതിനൊന്ന് പന്ത്രണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് സംരക്ഷിത സ്മാരകമാണ് പുരാവസ്തു വകുപ്പിൻ്റെ. പടിഞ്ഞാറേ നടയാണ് ഈ അമ്പലത്തിൻ്റെ പ്രധാന നട എന്ന് പറയുന്നത്.
അവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു പഴയ ശിലാലിഖിതം കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് പടിഞ്ഞാറേ നടയിലാണ്. ഞാൻ കിഴക്കേ നടയിൽ കൂടെയാണ് ഇപ്പോൾ കയറി വന്നത്. അവിടെയാണ് കുളക്കടവുള്ളത്. പിന്നെ നാല് പ്രധാന വാതിലുകളാണുള്ളത്. അതിൽ പടിഞ്ഞാറേ വാതിലാണ് പ്രധാന കവാടം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വടക്ക് ഭാഗത്തായിട്ടാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇവിടെ വടക്ക് ഭാഗത്തൊരു പ്രതിഷ്ഠ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ചാക്ക് കൊണ്ടുവരുമ്പോ തരില്ല കേട്ടോ, എന്നിട്ട് വലിച്ചിങ്ങോട്ട് ഇടുള്ളൂ. നോക്കിയേ.
ആ പ്രതിഷ്ഠ ഗോശാലകൃഷ്ണൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ ആ ഭാഗത്ത്. ഇവിടെ നമുക്ക് അപ്പൂപ്പൻ താടിയുടെ ഒരു മരമൊക്കെ കാണാം. ഇത് വടക്കേ നട. ഇത് വടക്കേ നട എന്നുള്ള കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞു തോന്നുന്നുണ്ട്. അതായത് ഇന്ന് peruvanam pooram, ഇന്ന് ഇരുപതാം തീയതിയാണ്. ഇന്നാണ് ഇവിടെ ഉത്സവം. അതായത് ഒരു വൈകുന്നേരം നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേനും ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. അതായത് ചുറ്റുവട്ടത്തുള്ള ഭഗവാനും ദേവീദേവന്മാരെല്ലാം എഴുന്നള്ളി ഇവിടെ വരും. പിന്നെ പഞ്ചാരിമേളം, പാണ്ടിമേളം, അങ്ങനെ മേളങ്ങളൊക്കെ ഉണ്ടാവും വൈകുന്നേരം. അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നാളെ ആനയോട്ടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട് ഈ അപ്പുറത്ത് ഒരമ്പലത്തിൽ. അതും നമുക്ക് കാണാം.
അതായത് ഇതിൽ രണ്ട് ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത് പ്രധാനമായിട്ടും. അതായത് ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ ഇതേ സാദൃശ്യമുള്ള മറ്റ് രണ്ട് അമ്പലങ്ങളാണ്. ഒന്ന് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രവും മറ്റൊന്ന് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രവും. ഈ രണ്ട് ക്ഷേത്രവും ഈ അമ്പലമായിട്ട് സാദൃശ്യം നമുക്ക് കാണാൻ പറ്റും. ശ്രീകോവിലാണെങ്കിലും കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും. പരശുരാമൻ്റെ ദിവ്യ ദേശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു കൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റിലെ ഒരു ദേശമാണ് ഈ പെരുവനം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് മൂന്ന് നിലകളിലായിട്ടാണ് ഈ പെരുവനം പ്രഥമ ശ്രീകോവിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. മുകൾ നില എന്ന് പറയുന്നത് തടി കൊണ്ട് അലങ്കരിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് പ്രധാന വസ്തു എന്ന് പറയുന്നത് തടി കൊണ്ട്. പിന്നെ ശ്രീകോവിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടിരിക്കുന്നത് പറഞ്ഞാൽ ചെങ്കൽ നിർമ്മിതമാണ് ഈ ശ്രീകോവിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടതിൽ അതായത് ഏറ്റവും താഴത്തെ ഭാഗം കരിങ്കല്ല്, ചെങ്കല്ല്, പിന്നെ വുഡ്, ഈ രീതിയിലാണ് ഇതിൻ്റെ പ്രധാന ശ്രീകോവിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെങ്കല്ല് തേച്ച് തേച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുർക്കി മിശ്രിതം ഉണ്ടല്ലോ പഴയ ആ ഒരു കൂട്ട് യൂസ് ചെയ്തിട്ടാണ് പ്രധാന ശ്രീകോവിൽ തേച്ചിട്ടുള്ളത്. ഒരു ക്രീം കളറാണ് നമുക്ക് അതിൻ്റെ വോള് കാണാൻ പറ്റുന്നത്. ഞാനകത്ത് കയറിയായിരുന്നു. അകത്ത് കയറി കഴിഞ്ഞാൽ ക്യാമറ അലോഡല്ല, ബട്ട് നമുക്ക് കാണാൻ കിട്ടുന്നത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മാർബിളാണെന്നേ തോന്നുള്ളൂ ലോങ് സൈഡിൽ. പക്ഷെ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് അത് ഈ സുർക്കി മിശ്രിതമാണെന്നുള്ളത് മനസ്സിലായത്. അപ്പം എത്രയോ കാലം ഇതിങ്ങനെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ കേരള വാസ്തുവിദ്യയുടെ ഒരു മസ്റ്റായിട്ട് കാണേണ്ട ഒരു അമ്പലങ്ങളിൽ പെട്ട ഒരു അമ്പലമാണിത്. ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം പോലെ തന്നെ നമുക്ക് മസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ പെരുവനം മഹാദേവ ക്ഷേത്രം. ഇതാണ് തെക്ക് നിന്നുള്ള വ്യൂ. ഇതാണ് കറക്റ്റ് വ്യൂ എന്ന് പറയുന്നത്.
നമുക്ക് ആ രണ്ട് നില ഇവിടെ നിന്നാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതായത് ശ്രീകോവിലേക്ക് കയറി മാടത്തിലപ്പൻ എന്നാണ് ഈ ഒരു പ്രധാന വിഗ്രഹ ശ്രീകോവിലുള്ള പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ശിവൻ്റെ മറ്റൊരു പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന കൽത്തൂണൊക്കെ പണ്ട് കാലത്ത് വിളക്ക് വെളിച്ചത്തിന് വേണ്ടി വിളക്ക് കത്തിച്ചിരുന്ന ഏരിയയാണ്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ഉത്സവത്തിനുള്ള ഓരോ ആനകളൊക്കെ വന്ന് തുടങ്ങി. ആനകളെ കുളിപ്പിക്കാനും ഫ്രണ്ട് വശമൊക്കെ ക്ലീനിങ് പരിപാടിയിലൊക്കെയാണ്. ഇപ്പോൾ ഒരു വൈകുന്നേരം നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേനും ഓരോ എഴുന്നള്ളത്തായിട്ട് തുടങ്ങും. ബലിക്കൽ ബലിക്കൽപ്പുരയായിട്ട് ഇവിടെ ഇല്ല, പക്ഷെ നമുക്കിവിടെ ബലിക്കൽ കാണാം. നമുക്ക് ഈ കാണുന്നത് കൂത്തമ്പലമാണ്. പണ്ട് കാലത്ത് കൂത്തൊക്കെ നടന്നിരുന്ന കൂത്തമ്പലം. നെക്സ്റ്റ് ദേവസ്വം വക ഓഫീസാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്. ഇതാണ് പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള വ്യൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഇൻസ്ക്രിപ്ഷൻ. പഴയ
വല്ല പിടിപാടുണ്ടോ അതിനെ പറ്റിയിട്ട്? ഏ
പതിനൊന്നാം നൂറ്റാണ്ടിലെ ഇൻസ്ക്രിപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഏകദേശം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
യൂട്യൂബറാ.
ഇതാണ് പ്രധാന എൻട്രൻസ് എന്ന് പറയുന്നത്. ഇനി ഇപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെയും കൂടെ കയറിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ എന്ന് പറയുന്നത് പൂരക്കാഴ്ചകളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. മേളം ഇഷ്ടപ്പെടുന്ന ആളുകൾ, പൂരം ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ അതുപോലെ ഹെറിറ്റേജ് ഹിസ്റ്ററിയൊക്കെ താല്പര്യമുള്ള, കൾച്ചർ ഒക്കെ താല്പര്യമുള്ള ആളുകളെല്ലാം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതാണ് ചേർപ്പ് ഭഗവതിയുടെ ചമയ പ്രദർശനമാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കുടകൾ, മുത്തുക്കുടകൾ.
ഇവിടെ വെച്ചാലോ തഴ?
ഉരുളി രണ്ടും മൂന്നായിക്കോട്ടെ, അതിന്റെ അവിടെ ഇതിന്റെ അവിടെ
ഏയ് ഇവിടെ ഉരുളി വെക്കില്ല, ഇവിടെ വേണ്ട, ഇവിടെ സെൽഫി പോയിന്റ് അല്ലേ? അഞ്ചാ അഞ്ഞൂറ്
ഇവിടെ ഇതാണ് ആനോട്ടം വെഞ്ചാമരം.
ഇവിടെ ആ ഫ്രണ്ടിലുള്ളി
ഇവിടെ ഒക്കെ തിരക്കിലാണ്.
ഉരുളി തടഞ്ഞിട്ട് നടക്കാൻ വയ്യാണ്ടാവും പിന്നെ.
അല്ല, ഇതിന് താഴെ ഇത് ഇതിന് മതിയാ, അതിനോട് തടസ്സം പറ്റില്ല.
തഴാ ഭംഗി പോവും. അവിടേക്ക് ഇങ്ങനെ വ്യൂ വരും.
ഇതിന്റെ ബാക്കിയൊക്കെ
അല്ല, ഇത് ഇത് താഴെ താഴെ.
ഇവിടെ അതെല്ലാം ഒരുക്കങ്ങളുടെ തിരക്കിലാണ് എല്ലാവരും.
എങ്ങനെ തൊടുക? അങ്ങടെ എത്തില്ലല്ലോ. എങ്ങനെ എത്താ? രാത്രി വൈകുന്നേരം വരുമോ?
കൂടെ എവിടെയാ?
അപ്പോൾ ഇത് ഇന്ന് വൈകുന്നേരത്തേക്കുള്ള എന്താ പറയുക എഴുന്നള്ളത്തിൻ്റെ ആനയ്ക്കുള്ള നെറ്റിപ്പട്ടം, വെഞ്ചാമരം, ആനവട്ടം, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന പരിപാ പരിപാടിയാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രദർശനം പോലെ വെച്ചേക്കാണ്, ചേർപ്പ് ഭഗവതിയുടെ സമയ പ്രദർശനം എന്ന് പറഞ്ഞിട്ട്. ഇനി ഇതിൽ പങ്കെടുക്കുന്ന പെരുവനം വിളക്കിനൊക്കെ പങ്കെടുക്കുന്ന പ്രധാന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തിയിട്ട് ഈ വീഡിയോ ഇവിടെ നമുക്ക് നിർത്താം. അതായത് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ദേവി ദേവന്മാർ ഇരട്ടയപ്പനെ വണങ്ങാനായി സംഗമിക്കുന്ന ഭക്തിസാന്ദ്രമായ ചടങ്ങാണുള്ളത്. അതായത് പഞ്ചാരി മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ശാസ്താക്കന്മാരും ഭഗവതിമാരും ഇരട്ടയപ്പനെ പ്രദക്ഷിണം വെച്ച് ഉപചാരം നൽകി യാത്രയാവുന്ന ഭക്തി നിർഭരമായ ചടങ്ങ്. ക്ഷേത്രങ്ങളുടെ പൈതൃകം കൊണ്ടും വൈവിധ്യം കൊണ്ടും കേരളത്തിലെ ഏറ്റവും അധികം ദേവീദേവന്മാർ പ്രത്യക്ഷത്തിൽ പങ്കെടുക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് അത് ഇന്നാണ്. അപ്പോൾ ഏതൊക്കെ അമ്പലങ്ങളാണെന്നുള്ളത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. കല്ലേലി ശാസ്താവ്, ചിറ്റിച്ചാത്താങ്കുടം ശാസ്താവ്, ചക്കംകുളങ്ങര ശാസ്താവ്, കാങ്കുളം ശാസ്താവ്, നെട്ടിശ്ശേരി ശാസ്താവ്, കോ കോടന്നൂർ ശാസ്താവ്, മേടക്കുളം ശാസ്താവ്, പൂനിലാർക്കാവ് ഭഗവതി, മാട്ടിൽ ശാസ്താവ്, എടക്കുന്നി ഭഗവതി, തൈക്കാട്ടുശ്ശേരി ഭഗവതി. അപ്പോൾ അപ്പോൾ ഇത്രയും അമ്പലങ്ങൾ ദേവീദേവന്മാരാണ് ഇന്നത്തെ ഉത്സവത്തിന് പങ്കെടുക്കാൻ ഇവിടെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ വൈകുന്നേരം നമുക്ക് പൂരക്കാഴ്ചകളുമായിട്ട് കാണാം.